നമസ്കാരം, ഞാൻ MD Harish Kumar. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് MD Harish ചാനലിലേക്ക് സ്വാഗതം. നാൽപ്പത് അമ്പത് വർഷം പഴക്കമാവുമ്പോഴേക്കും നമ്മുടെ കെട്ടിടങ്ങൾ പലതും ജീർണിച്ച് ഇടിഞ്ഞ് ഇല്ലാതാകുന്ന അവസ്ഥയാണ്. അപ്പോഴാണ് കണ്ണൂർ നഗരത്തിൽ മൂന്ന് കിലോമീറ്റർ അകലെ അഞ്ഞൂറ് വയസ്സുള്ള സെയിൻറ്റ് ആഞ്ചലോ കോട്ട ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ നമ്മെ നോക്കി ചിരിക്കുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിയെ പോലെ വയസ്സാകും തോറും ചെറുപ്പമായി കൊണ്ടുവരികയാണ് സെയിൻറ്റ് ആഞ്ചലോ എന്ന കണ്ണൂർ കോട്ടയ്ക്ക്. ഇപ്പോഴും നല്ല ചുള്ളനായി ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികളെ അതിശയിപ്പിച്ചുകൊണ്ട് നെഞ്ചും വിരിച്ച് നിവർന്നു നിൽക്കുകയാണ് കണ്ണൂരിൻ്റെ സെയിൻറ്റ് ആഞ്ചലോ കോട്ട. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സൈനിക ബാരക്കായിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണിത്. നിരവധി മലയാള സിനിമകൾ കണ്ട് പരിചയമുള്ള സ്ഥലമാണിത്. ഒരുപാട് സിനിമകൾ ഗാനരംഗങ്ങളിലും ജയിലായും ഈ സ്ഥലം ഉപയോഗിച്ചിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സംരക്ഷിത സ്മാരകമാണ് സെയിൻറ്റ് ആഞ്ചലോ കോട്ട. പോർച്ചുഗീസ് വൈസ്രോയിയായിരുന്ന ഫ്രാൻസിസ്കോ ഡ അൽമേഡയാണ് ഈ കോട്ട പണിതത്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ കോട്ടയുടെ പണി പൂർത്തിയായി. കോട്ടയ്ക്ക് മുന്നിൽ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കോട്ടയിലെ സന്ദർശന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയാണ്. മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും മുന്നോട്ട് ഒരു പാലം കടന്നു വേണം കോട്ടയ്ക്കകത്ത് പ്രവേശിക്കാൻ. നല്ല വലിപ്പവും ആഴവുമുള്ള ഒരു കിടങ്ങുണ്ട്. ശത്രുക്കളുടെ ആക്രമണം തടയാൻ ഇത്തരം കിടങ്ങുകൾ മിക്കവാറും എല്ലാ കോട്ടകൾക്കു ചുറ്റും ഉണ്ടാകാറുണ്ട്. പണ്ടുകാലത്ത് കടലിൽ നിന്നും കപ്പലുകൾക്ക് നേരിട്ട് ഇവിടെ എത്താൻ കഴിയുമായിരുന്നു. നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണ് ഈ കോട്ട. കോട്ടയുടെ അകത്ത് കടക്കുന്നതിന് മുമ്പ് പ്രവേശന കവാടത്തിന് തൊട്ടു മുന്നിലായി ഈ കോട്ടയെയും ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഉള്ള ഒരു ലഘുവിവരം ഒരു ഫലകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്.
ആ കാണുന്നത് ആയിക്കര ഫിഷിംഗ് ഹാർബർ ആണ്. അതിൻ്റെ തൊട്ട് അപ്പുറത്താണ് കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിൻ്റെ ആസ്ഥാനമായ അറക്കൽ കൊട്ടാരം. ഈ കോട്ടയിലെത്തുന്ന സഞ്ചാരികൾക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യം ഇവിടെ സാമാന്യം വൃത്തിയുള്ള ശുചിമുറി സൗകര്യം സൗജന്യമായി ഒരുക്കിയിട്ടുണ്ട് എന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേക ശുചിമുറി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കോട്ടയ്ക്കകത്തും പുറത്തും ലഘുഭക്ഷണങ്ങളുടെയും പാനീയങ്ങളുടെയും വിൽപ്പന സ്റ്റാളുകൾ ഒന്നും തന്നെയില്ല.